ചുരുങ്ങിയ കാലം കൊണ്ട് ജനമനസ്സുകൾ കീഴടക്കിയ പ്രമുഖ ബിൽഡിംഗ് ഗ്രൂപ്പായ അസറ്റിന്റെ മജസ്റ്റിക് സാംപ്ൾ ഫ്ളാറ്റ് തൃശൂരിനായി സമർപ്പിച്ചു.
17 വർഷം, 76 പദ്ധതികൾ. ബിൽഡിംഗ് നിർമ്മാണ രംഗത്തെ ശക്തവും മികച്ചതുമായ മുന്നേറ്റം കാഴ്ചവെക്കുന്ന പ്രമുഖ ബിൽഡറായ അസറ്റ് ഹോംസ് തൃശൂരിൽ നിർമ്മിക്കുന്ന അസറ്റ് മജസ്റ്റിക്കിലെ സാമ്പിൾ ഫ്ളാറ്റാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം തുറന്നത്. ജെവി പാർട്ട്ണർ ജെസ്സി മാത്യു, കോർപ്പറേഷൻ കൗൺസിലർ ആൻസി ജേക്കബ് പുലിക്കോട്ടിൽ എന്നിവർ ചേർന്ന് ഫ്ളാറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ കുരിയച്ചിറയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന 2-3 BHK ആഡംബര ഫ്ളാറ്റുകളുടെ പദ്ധതിയായ അസറ്റ് മജസ്റ്റിക് അടുത്ത വർഷം തന്നെ നിർമ്മാണം പൂർത്തിയാക്കി ഉടമകൾക്ക് കൈമാറുമെന്ന് ചടങ്ങിൽ അസറ്റ് ഹോം സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ സുനിൽ കുമാർ പറഞ്ഞു. The responsible builder എന്നറിയപ്പെടുന്ന അസറ്റ് ഹോംസിന് ആഗോളതലത്തിൽ ഇതിനോടകം 6000-ത്തിലധികം ഉപഭോക്താക്കളാണുള്ളത്. നിർമ്മാണ മികവിനും സമയബന്ധിതമായ പൂർത്തീകരണത്തിനും മികച്ച നിലവാരത്തിനും കേരളത്തിൽ CRISIL റേറ്റിംഗിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ളതും അസറ്റ് ഹോംസിനാണ്. 17 വർഷത്തിനിടെ 76 പദ്ധതികളാണ് അസറ്റ് ഹോംസ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നിലവിൽ സംസ്ഥാനത്തെ 9 ജില്ലകളിലായി 34 പദ്ധതികൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് assethomes.in 8943099999 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Business desk, G4U.